ഇന്നൊരു രണ്ട് കേക്കിൻ്റെ വർക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊരു half K G black forest കേക്കായിരുന്നു. ജോമോനായിരുന്നു കേക്കിന് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ആയിരുന്നു കേക്കിന് എനിക്ക് ഓർഡർ തന്നത്, വൈകുന്നേരം വേണമെന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് വരുന്ന കേക്കുകൾക്കെല്ലാം ദാ ഇതുപോലുള്ളൊരു മോഡലാട്ടോ ചെയ്തു കൊടുക്കാറ്. എൻ്റെ എല്ലാ കേക്കിലും അങ്ങനെ തന്നെയാണ്. കാര്യം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ് ഇത്. എന്നാൽ കാണാൻ നല്ല ഭംഗിയുമായിരിക്കും. അതുകൊണ്ടാട്ടോ ഈ ഒരു ഡിസൈൻ മിക്ക കേക്കിലും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്ത് വെച്ചോ, പെട്ടെന്നൊക്കെ വരുന്ന ഓർഡർ കിട്ടുന്നുണ്ടെങ്കിൽ ദാ ഇതുപോലുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കാം. പിന്നീട് ഈ ഒരു cake half K G white forest കേക്കായിരുന്നു. ലേഖ ചേച്ചിയായിരുന്നു കേട്ടോ കേക്കിന് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഈ ഒരു റൈറ്റിംഗ് എന്ന് പറയുമ്പോൾ ഗനാഷ വെച്ചിട്ടായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. ബ്ലാക്ക് കളർ തന്നെ വേണം എന്ന് പറഞ്ഞതുകൊണ്ടാട്ടോ ഈ ഒരു ഗനാശ വെച്ച് എഴുതിയത്. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. മോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ കുഞ്ഞൊരു കുട്ടിയുടെ ഒരു പിക്കും കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്കിൻ്റെ ടോപ്പിലായിട്ട് ആ ഒരു ബോർഡർ വരച്ചിരിക്കുന്നില്ലേ, അത് നമ്മുടെ എൻ വൺ നോസിൽ വെച്ചിട്ടാട്ടോ വരച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ട് കേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് കേക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.